മഴ പെയ്താലും കുഴപ്പമില്ല, റേഷൻ അരിയല്ലേ, ഇങ്ങനെയൊക്കെ മതി. മഴക്കാലത്തും കുറ്റിപ്പുറം FCI ഗോഡൌണിലേക്ക് അരിച്ചാക്കുകൾ കൊണ്ടുവരുന്നത് ടാർപ്പായ കൊണ്ട് മൂടാതെ. തിരൂർ താലൂക്കിലെ വിവിധ റേഷൻ കടകളിലേക്ക് എത്തിക്കുന്ന അരിച്ചാക്കുകളാണ് ഈ വർഷക്കാലത്ത് പോലും ടാർപ്പായ മൂടാതെ കൊണ്ടുവരുന്നത്. എടക്കുളത്ത് സ്ഥിതി ചെയ്യുന്ന തിരുനാവായ സിമന്റ് യാർഡിൽ നിന്നുമാണ് കുറ്റിപ്പുറം FCI ഗോഡൌണിലേക്ക് ലോറികളിൽ അരിച്ചാക്കുകൾ എത്തിക്കുന്നത്. ഏകദേശം 10 കിലോമീറ്ററിലധികം താണ്ടിയാണ് ലോറികൾ കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിന് സമീപത്തെ FCI ഗോഡൌണിലേക്ക് അരിച്ചാക്കുകളുമായി വരുന്നത്. ഇന്നലെ അരിച്ചാക്കുകളുമായി വന്ന ഒട്ടുമിക്ക ലോറികളും ടാർപ്പായ കൊണ്ട് പൊതിയാതെയാണ് എത്തിയത്. ഈ സമയത്ത് നേരിയ രീതിയിൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. കൂടാതെ ശക്തമായ മഴക്കാറും. കുറ്റിപ്പുറം FCI godown അധികൃതരുടെ അനാസ്ഥ മൂലമാണ് ലോറി ജീവനക്കാർ ടാർപ്പായ മൂടാൻ മടി കാണിക്കുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. റേഷൻ കടകളിൽ വിതരണത്തിനെത്തുന്ന അരിച്ചാക്കിൽ പൂപ്പലിന്റെ സാന്നിധ്യമുണ്ടാകുന്നത് അധികൃതരുടെയും ലോറിക്കാരുടെയും അനാസ്ഥ മൂലമാണെന്ന ആക്ഷേപം ശക്തമായിട്ടുണ്ട്. The news live, Kuttippuram.